Hello guys, ഇന്ന് ഞങ്ങൾ എവിടെ പോവാണ്?
Hello guys, നമ്മള് തോട്ട് പോവാണ് ഗൈസ്.
നമ്മളിന്ന് തോട്ടിൽ കുളിക്കാൻ പോവുകയാണ്. സാധനങ്ങൾ കാണിക്കും.
ഗൈസ്, ബക്കറ്റ് ബക്കറ്റ് കാണിക്ക്.
ബക്കറ്റ് കവറ് ഒക്കെ എടുത്ത് തോട്ടിൽ പോവാണ്.
ചേച്ചിയുടെ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറമ്പിൽ പോയതിൻ്റെ വീട് ഇട്ടേര് കാണിച്ച തോടാണ് കേട്ടോ. അന്നായിട്ട് വെള്ളമില്ലായിരുന്നു, പക്ഷെ ഇന്നതിൽ വെള്ളം നിറയുണ്ട്.
ഇപ്പൊ വെള്ളം കൊറേ ആയിട്ടുണ്ടാവും.
അപ്പം ഞങ്ങൾ ഇനി അവിടെ പോയി ഞങ്ങൾ കൊക്ക കൊക്ക കിട്ടി ഗൈസ്. ഞങ്ങൾക്ക് കൊക്ക തിന്നാണ് പോകുന്ന വഴിക്ക്. നിങ്ങൾക്ക് ശബ്ദം കേൾക്കാവോ തോടിൻ്റെ?
തോടിന്റെ കളകളാ ശബ്ദങ്ങൾ.
അതെ, കളകള ശബ്ദങ്ങൾ കേൾക്കാമോ?
അമ്മേ
ഞങ്ങളപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ ഗൈസ്. ഞങ്ങളുടെ തോട്ടിൻ്റെ മുകളിലേക്ക് കൊക്ക വീണിട്ട് ഞങ്ങൾക്ക് കുളിക്കാൻ പ്രയാസമാണ്. ഇത് കണ്ടോ, ഇതാണ് തോട് കേട്ടോ. ഇതാ അവിടെ നിറയെ കൊക്ക വീണ് കിടക്കുവാണ്. ഇനി ഞങ്ങൾ ഇത് എടുത്തു മാറ്റിയിട്ട് വേണം ഞങ്ങൾക്ക് കുളിക്കാൻ. ഗൈസ്, ഇവിടെ കൊക്ക വീണ് കിടക്കുന്നുണ്ട്, കുളി കൊക്ക വീണ് കിടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ വാക്കത്തി എടുത്തിട്ട് വെട്ടാൻ വേണ്ടി പോവാണ്.
അയ്യോ,
ഞങ്ങൾ വാക്കത്തി എടുക്കാൻ തിരികെ പോവാണ് ഗൈസ്. നിങ്ങൾ കാണൂ, കുളിക്കാനുള്ള അതി അതിയായ മോഹം കൊണ്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ അവസ്ഥ.
ഞാൻ കണ്ണട വെച്ചിട്ടില്ല.
ഇനി ഞങ്ങൾ എന്തായാലും സോറി എന്തായാലും ഞങ്ങൾ വാക്കത്തി എടുത്തിട്ട് പോയി വെട്ടിയിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുന്നു.
ഈ കൊക്ക ഞങ്ങളെ ചതിച്ചു ഗൈസ്.
എപ്പോഴാണ് തീരാന്നറിയത്തില്ല. ഓക്കെ ബൈ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വാക്കത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെട്ടാൻ പോവാണ്. എന്തായി തീർന്ന ഒരു ഇതുമില്ല, വെട്ടിയിട്ട് വരാം.
ഗൈസ്, അവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വെള്ളം കാണുമ്പോ കൊതിയാവുന്ന അതിനകത്ത് ഇറങ്ങാൻ. ഗൈസ്, ഇത് കണ്ടോ വെള്ളം ഗൈസ്. ആ ചക്കര അവിടെ വെട്ടി പകുതിയാക്കി വെച്ചേക്കാണ്. ഇവർ രണ്ടുപേരും വെട്ടുകയല്ല ഗൈസ്, കഥ പറയാണ്. ആ വെട്ടാൻ തുടങ്ങി
ഇവിടെ വെട്ടി പിന്നെ നല്ല വെള്ളം ഉണ്ടാവില്ല.
കണ്ടോ, വെട്ടി തീരുന്നില്ലേ
അങ്ങനെ ഇങ്ങനെ നമ്മളങ്ങനെ പകുതിയായി.
ഗൈസ്? ഇതാ വെട്ടിയിട്ടിരിക്കുന്നു ചക്കരവാവ. ഗൈസ് കണ്ടോ, നല്ല ഒഴുക്കുണ്ട് ഗൈസ് വെള്ളത്തിന്. അവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നുണ്ട് കണ്ടോ, ഇടയ്ക്കിന്ന് വെള്ളം ചാടും. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയാ കണ്ടോ അങ്ങോട്ട് വെള്ളം പോകുന്നത്.
അങ്ങനെ പകുതിയോളം ഞങ്ങൾ വെട്ടിക്കളഞ്ഞു. ഇവിടെ
അതെ, ഇവർക്ക് പിന്നെ ശീലമുള്ളോണ്ട് കുഴപ്പമില്ല.
ഓടി ഇനി കുറച്ചും കൂടി വെട്ടാനുണ്ട്. എന്നിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയാ ഞങ്ങക്ക് കുളിക്കാം. ഇപ്പൊ നേരത്തെ നിങ്ങൾ വന്നപ്പോൾ, ഞങ്ങൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടല്ലേ? ഇപ്പൊ കണ്ടില്ലേ, നല്ലോണം തെളിഞ്ഞില്ലേ? ഞങ്ങൾ അത്യാവശ്യം ദാ എല്ലാം വെട്ടി, അത്യാവശ്യം എല്ലാം വെട്ടി ഇങ്ങോട്ടേക്കാണ് കേട്ടോ ഇട്ടത്. ബ്ലോക്കൊന്നും ആയിട്ടില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വെട്ടി ഇനി കുളിക്കാൻ പോവാണ്. അത്യാവശ്യം ആഴമുണ്ട്, ഞങ്ങൾക്ക് പറ്റിയ ആഴം ഇവിടേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്നാണ് വെള്ളം വരുന്നത്. ഇവിടെ ഒരാൾ ഭയങ്കര പണിയിലാണ്, ഇവിടെ അടയ്ക്കാൻ നോക്കുക, കാരണം ഇച്ചിരി കൂടി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്.
ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചു ഗൈസ്. പിന്നെ ഞങ്ങളൊന്ന് കുളിച്ചിട്ട് വരാം. ഒരു കുട്ടി ഇവിടുന്ന് കുളിക്കാൻ തുടങ്ങി ഗൈസ്. ഞങ്ങളും കുളിക്കാൻ ഇറങ്ങാണ്. ഞാനും ഇറങ്ങാൻ പോവാണ്. ചക്രാവ് ഇറങ്ങാ, ഞാൻ ജസ്റ്റ് ഇറങ്ങട്ടെ ഗൈസ്. പിന്നെ വെള്ളത്തിൽ അധികം ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തോണ്ട് പരമാവധി ഞാൻ മുടി ഒന്ന് അയക്കട്ടെ. ചക്രാവ് ഏതൊന്ന് അങ്ങോട്ട് നോക്ക്.
നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയാൽ എനിക്ക്
അയ്യോ
ചാടുന്ന ഫോട്ടോ എടുക്കാം.
പോവാണ്, കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ. ചാടിക്കാ. ഞാൻ നനഞ്ഞില്ല, കാരണം എന്റെ കയ്യിൽ ഫോണുള്ളോണ്ട്.
അടുത്ത പൊന്നി പൊന്നി ചേച്ചി പൊന്നി ചേച്ചി പൊന്നി ചേച്ചി
ഇപ്പൊ വീണാനെ കൈ ഫോണോട് കൂടി വീണേനെ. അപ്പൊ ഞങ്ങള് കുളിച്ചിട്ട് വരാം ചക്രാവേ.
പൊന്നി ചേച്ചി ചാടുന്നില്ല.
അപ്പൊ ഞങ്ങള് കുളിച്ചിട്ട് വരാം. ഞങ്ങളങ്ങനെ തോട്ട് കുളിക്കാണ്. ഫോണ് വെള്ളത്തിലിട്ടാലേ ഫോണ് കേടായി പോവും. അതുകൊണ്ട് ഞാനിത് എടുത്തു വെച്ചിട്ട് വരാം. ഫോണൊക്കെ വീടായിരിക്കും ഒരു വ്ളോഗ് ചെയ്യാൻ. ഒരാളും കൂടി വന്നിട്ടുണ്ട്, രണ്ടുപേരും വന്നിട്ടുണ്ട്. ഗൈസ് കുഞ്ഞു ഹായ് കൊടുക്ക്, ഇവിടെ ഹായ് കൊടുക്ക, ഹായ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുളിച്ചു കഴിഞ്ഞു. മീനെ കാണിച്ചു കൊടുക്ക്.
ഉണ്ടോ മീനെവിടെ?
ഞങ്ങൾ രണ്ട് മീനിനെ പിടിച്ചിട്ടുണ്ട്.
ഒന്നൊന്നല്ല ഗൈസ്, കൊറേ രണ്ട് മൂന്നെണ്ണം.
ഞങ്ങളിനി നാളെ തോട്ടിൽ പോകുമ്പോൾ അത് അതിൽ അതിൽ തന്നെ കൊണ്ടിടും കേട്ടോ.
അതിനെ
നമ്മളങ്ങനെ തോട്ടി പിടിക്കാൻ പാടില്ല. ഇനി ഇത്ര ഉള്ളു, ഞങ്ങൾ വീട്ടിൽ പോവാണ്. വീട് കാണിച്ചു കൊടുക്കട്ടെ.
അതെന്താ
ഇതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എല്ലാവരും ഒരായി കൊടുക്കുന്ന ഇതെന്തി.
അതെന്താ മീനെ തിരിച്ചോണ്ടിരുന്നത്?
ആ എന്നാ ശരി, ബൈ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.
Okay bye.